അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനേ ഒരു ഉരുളൻകിഴങ്ങ് കൊണ്ട് ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ ഞാനൊരു 5 ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഉരുളൻകിഴങ്ങ് എടുത്തിട്ട് ഉപ്പിടാതെയും കണ്ടിട്ട് പുഴുങ്ങിയിട്ട് എടുത്തിട്ടുണ്ട്. തോലൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾക്ക് എന്ത് ചെയ്യുക, നന്നായിട്ടത് ഉടച്ചെടുക്കുക. പിന്നെ അതിലേക്ക് വേണ്ട സാധനങ്ങൾ മല്ലിയില, വേപ്പിന്റെ ഇല, പച്ചമുളകും കൂടെ ഞാനത് പൊടി പൊടിയായിട്ട് അരിഞ്ഞതാണ്. എന്നിട്ട് പിന്നെ അടുത്തത് കോൺഫ്ലവറാണ്. കോൺഫ്ലവറും കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് നമ്മൾ ഉടച്ചെടുക്കുക. ഉരുളൻകിഴങ്ങ് തീരെ കട്ടയില്ലാതെയും കണ്ടിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കുക. അങ്ങനെ ഉടച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നമ്മളതൊന്നൊരു ഭാഗത്തേക്ക് കൂട്ടുക. എന്നിട്ട് പിന്നെ ചെയ്യേണ്ടത് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള അയലകൾ പച്ചമുളകെല്ലാം കൂടെ അതിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന്റെ ശേഷം പിന്നെ നമ്മൾ അടുത്തത് ഇടേണ്ടത് കോൺഫ്ലവർ നമ്മൾ ഇട്ട് കൊടുക്കണം. കോൺഫ്ലവർ ഞാൻ പിന്നെ കണക്കിനല്ല എടുത്തിരിക്കുന്നത്. മാവ് ടൈറ്റായിട്ട് വരുമ്പോൾ നമുക്കറിയാം. അതപ്പോൾ ഓരോ കണക്കിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം എന്താ ചെയ്ത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത്, പിന്നെ എരിവുള്ള മുളകാണ്. അപ്പോൾ ഇനിയിപ്പോൾ ചെറിയ കുട്ടികൾ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പച്ചമുളക് ഇടണ്ട, കാരണം അവരതെടുത്ത് കടിക്കുമ്പോൾ എരിയണ്ട. അപ്പോൾ മുളക് പൊടി ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇടാതെ. ഇത് പച്ചമുളക് ഇട്ടിട്ടുണ്ട് ഞാൻ കേട്ടോ. പിന്നെ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതേപോലെ ഇത്തിരി കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം ഞാൻ കോൺഫ്ലവർ അത് എന്റെ ഒരു പാകത്തിനുള്ളതാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഓരോരുത്തർ നമ്മൾ കൂട്ടിയിട്ട് കൂടുതൽ ഉരുളൻകിഴങ്ങ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നതിന് ശേഷം അത് നന്നായിട്ട് സ്പൂൺ കൊണ്ട് വന്ന് നമ്മളത് ചിക്കിയെടുക്കണം. പിന്നെ നമ്മൾ ആവശ്യമുള്ള ഉപ്പിട്ടിട്ട്, ഞാൻ ഉപ്പിടാതെയും കണ്ടിട്ടാണ് ഇത് വേവിച്ചിട്ടുള്ളത് ഉരുളൻകിഴങ്ങ്. പിന്നെ നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നമ്മൾ ആദ്യം വെള്ളമൊന്നും ചേർക്കരുത്. അത് കൈ കൊണ്ട് നന്നായിട്ടത് തിരുമ്പിയെടുക്കണം. നന്നായി തിരുമ്പിയിട്ട് അത് ചേർത്തതിന്റെ ശേഷം പിന്നെ എന്താ ചെയ്യുക, ഓയിൽ കുറച്ചതിന്റെ മേലെ ഒഴിച്ചിട്ട് പിന്നെ നമ്മളത് നന്നായിട്ട് ഉരുട്ടിയെടുക്കണം കേട്ടോ. ഇപ്പം അത് ഏകദേശം ഇപ്പം ഇങ്ങനെ പൊടിഞ്ഞ് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് ചേരുമെന്ന്. അതല്ല, അതൊന്ന് കറക്റ്റായതിന് ശേഷം പിന്നെ ഓയിലാ വെളിച്ചെണ്ണ, ഓയിലാണ് നല്ലത്, വെളിച്ചെണ്ണ വേണ്ട. കുറച്ച് ഓയിൽ അതിന്റെ മേലെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾക്കത് നന്നായി കുഴച്ചിട്ട് പത്തിരിന്റെ മാവ് പോലെയൊക്കെ നമുക്ക് റെഡി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ഇതാക്കിയിട്ട് എടുക്കണതാണത്. ഇതുണ്ട ആ പരുവാവണ സമയത്ത് പിന്നെ ഒന്നും കൂടെ നമ്മൾ നന്നായിട്ട് കുറച്ചും കൂടെ എണ്ണ വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് ഉരുളൻകിഴങ്ങും കോൺഫ്ലവറും കൂടെ അതായി പോകും. പിന്നെ ഇതേപോലെ അങ്ങോട്ട് നല്ലോണം കുഴച്ചെടുക്കാം. വേണ്ട, നല്ല കറക്റ്റാണത്.
എന്നതിന് ശേഷം പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, കുറച്ചൊരു പാത്രത്തിൽ നെയ്യോ വെളിച്ചെണ്ണയോ ഓയിലോ എന്തെങ്കിലും കുറച്ചെടുത്തതിന് ശേഷം രണ്ട് കയ്യിലേക്ക് കുറേശ്ശെ എടുത്തിട്ട് ഇങ്ങനെ നമ്മൾ പുരട്ടി കൊടുക്കുക. ഇത് നമ്മൾ കയ്യിലിട്ടിട്ട് ഉണ്ടാക്കുക. അതേപോലെ തന്നെ നമ്മൾ പിന്നെ പലകമേല ഇതിലൊക്കെ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഇപ്പം ഞാൻ ആദ്യം കാണിക്കുന്നത് ഇങ്ങനെ കയ്യിൽ കുറച്ച് ചെറിയ ഉരുളകളാക്കിയിട്ട് എടുക്കുക. എന്നതിന് ശേഷം അത് നമ്മൾ പത്തിരിൻ്റെ മാവ് പോലെ ആയിട്ടുണ്ടാവും, നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. അപ്പോൾ കയ്യിലിട്ടിട്ട് ഇങ്ങനെ ഉരുട്ടിയിട്ട് എടുക്കാം. ഇതങ്ങനെ ഉരുട്ടിയെടുത്തതിൻ്റെ ശേഷം നമ്മൾക്ക് പൊരിക്കതേപോലെ ആക്കട്ടോ. അതിനിപ്പോൾ കനം കുറച്ചിട്ടും വേണമെങ്കിലും ചെയ്യാം, പിന്നെ ഇത്തിരി തടിയാക്കിയിട്ടും വേണമെങ്കിലും ചെയ്യാം. കുട്ടി കുട്ടിയാക്കിയിട്ട് എടുക്കുക. അപ്പം ഞാൻ എന്ത് ചെയ്ത്, എനിക്ക് പെട്ടെന്ന് തീരാൻ വേണ്ടിയിട്ട് അത് ഞാൻ ഷീറ്റിലിട്ടിട്ട് ഇതങ്ങനെ ഒന്നും കൂടെ അത് എല്ലാം കൂടെ അത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മുറിച്ചെടുക്കുകയെ അതേപോലെ നുള്ളി എടുത്തിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ ഇപ്പം അത് കട്ട് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ വലിയ ഇതാക്കിയിട്ട് നമ്മൾക്ക് തന്നെ ഉരുട്ടി ഉരുട്ടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തെടുത്തതാ ഇതേപോലെ തന്നെ നമ്മൾ ഉരുട്ടുക. എന്നിട്ട് പിന്നെ നമ്മളവിടെ കൗണ്ടർ പോയിൻറ്റിലിട്ടിട്ട് നമ്മൾ നല്ലോണം അങ്ങനെ അതാക്കിയെടുക്കുക. അപ്പോൾ അതിങ്ങനെ മുറിഞ്ഞ് വരും. നമ്മളത് കൂട്ടി യോജിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ വേഗം ആവണതാണ്. ഇതാ ഈ വണ്ണത്തിലാക്കിയാൽ മതി. ഇപ്പം മെലിച്ചിട്ടാണെങ്കിൽ വേഗം കരിയും. ഇത്ര തടി മാത്രം മതിയാ. എന്നിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, കത്തി എടുത്തിട്ട് അത് കട്ട് ചെയ്ത് കൊടുക്കുക. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കുട്ടികൾക്കത് നല്ല രസമുണ്ടാവും. അവറ്റിങ്ങൾക്ക് കയ്യിലതിങ്ങനെ പിടിച്ചിട്ട് കഴിക്കുമ്പോഴേ ആറ്റിങ്ങൾക്ക് നല്ല ഇഷ്ടമായിട്ട് തോന്നും. ഇതേപോലെ ബാക്കിയുള്ള മാവൊക്കെ നമുക്കിങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഇതാ അത്ര പോലെ. ഇനി വലുതാക്കണമെങ്കിൽ അങ്ങനെ ആക്കാം. പക്ഷേ ഇതാണ് ഭംഗി ഉണ്ടാവുക പൊരിച്ച് കഴിഞ്ഞ് വന്നാൽ. അതേപോലെ എല്ലാതും ഞാൻ അതങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതേണ്ട ഉണ്ടോ, ഇങ്ങനെ പെട്ടെന്ന് കഴിയും. ഒന്നും അല്ല, അധികം ചേരുവകളൊന്നും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ എണ്ണ ചൂടായിട്ടുണ്ട്. എണ്ണ എന്നിട്ട് പിന്നെ ഇത് എണ്ണയിലിട്ടും നമ്മളത് വറുത്ത് കോരിയെടുക്കുക. തീ കുറച്ച് വെക്കണം, എന്നാലേ അതിൻ്റെ ഉള്ളിൽ വേവുള്ളൂ. ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ വേവൂല. അപ്പോൾ തീ കുറച്ച് വെച്ചതിന് ശേഷം നമുക്കിത് വറുത്ത് കോരിയെടുക്കാം. എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ സ്നാക്സാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് ഇതൊന്ന് ഉണ്ടാക്കി നോക്ക്. കുറച്ച് കോൺഫ്ലവർ ഉണ്ടെങ്കിൽ അതേപോലെ തന്നെ ഒരു 2 ഉരുളൻ കിഴങ്ങുണ്ടെങ്കിലൊക്കെ പെട്ടെന്ന് നമുക്ക് വേവിച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റും. കുട്ടികൾക്ക് അതുപോലെ സോസ് കൂട്ടിയിട്ടോ അതൊന്നും ഒന്നിൻ്റെ ആവശ്യമില്ല. പച്ച ഇതേപോലെ വറുത്തെടുത്ത് കഴിഞ്ഞാൽ വെറുതെ കുട്ടികളിങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് കഴിക്കാനും പറ്റും. സോസ് ഉണ്ടെങ്കിൽ സോസ് കൂട്ടിയിട്ട് അത് കഴിക്കാം. വിട്ട് വിട്ട് നമ്മൾ വന്നിട്ട് ആദ്യം ഇങ്ങനെ മുട്ടി നിൽക്കണ പോലെ തോന്നും, ഒട്ടണ പോലെ. ഒട്ടൊന്നുമില്ല കേട്ടോ. അതിപ്പോൾ ഏകദേശം അതാ ഒരു ലൈറ്റ് മഞ്ഞ കളറായി. കുറച്ചും കൂടെ കഴിഞ്ഞാൽ അത് വേണമെങ്കിൽ നമുക്ക്, എനിക്കിങ്ങനെ വല്ലാതെ ഇങ്ങനെ ഡാർക്ക് കളറാവാൻ ഇഷ്ടമല്ല. അത് ഇരിക്കും തോറും പിന്നെ കളറ് കൂടി വരും. ഇതാ ഈ കളറിലാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ നമ്മൾ അത് കുറച്ച് നേരം പുറത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കളറായിട്ട് വരും. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഉണ്ട്.
ചെറുതായിട്ടൊന്ന് അതാ അല്ല കളറായിട്ട് വരണം നോക്കിയേ. ഇതേപോലെ കളറായിട്ട് വരുന്ന സമയത്ത് മുഴുവൻ നമുക്ക് കോരിയെടുക്കാം കേട്ടോ. നമ്മൾ ആ കളറൊക്കെ അത് റെഡിയായി. എന്നതിന് ശേഷം പിന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഉണ്ട്. ഇപ്പം ഇത് ഒരു 5 ഉരുളൻ കിഴങ്ങിലാണ് ഇപ്പം ഇത്ര ഉണ്ടാക്കാൻ പറ്റിയത്. നമുക്ക് ക്വാണ്ടിറ്റി കൂട്ടിയിട്ട് ഉണ്ടാക്കുമ്പോൾ കുറേ ഉണ്ടാക്കാം. ആരെങ്കിലും വിരുന്നുകാരൊക്കെ വരികയാണെങ്കിലും ഇത് നമുക്ക് ഉണ്ടാക്കിയിട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഞാനത് ഇട്ട് കൊടുത്തിട്ട് അത് പൊരിച്ചെടുക്കട്ടെ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. അവർ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ ഉണ്ടാക്കിയിട്ട് ഇത് അവരെ കയ്യിൽ കൊണ്ട് കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാവും. അപ്പോൾ എന്തായാലും ഇത് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ നോക്കണം കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോ കാണണം നിങ്ങൾ കേട്ടോ. വീഡിയോ കണ്ടിട്ട് വേണ്ട നോക്കിയാൽ നല്ല ഉണ്ടാക്കിയ പാടന്നെ കഴിക്കുമ്പോൾ ഒരു കറുമുറ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോ കണ്ടിട്ട് ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആ സോസ് കൂട്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് കഴിക്കാം, അതില്ലെങ്കിലും കഴിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം. അസ്സലാമു അലൈക്കും. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഇൻഷാ അല്ലാ.